ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. 301 കോളനിക്ക് സമീപം താമസിക്കുന്ന ഐസക് സാമുവലിന്റെ വീടാണ് ഇന്നലെ രാത്രിയിൽ ചക്കക്കൊമ്പൻ തകർത്തത്. ഐസക്കും ഭാര്യയും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അതേസമയം ചിന്നക്കനാലിലെ RRT സംഘം മേഖലയിലെ ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവും ചെയ്യുന്നില്ലെന്ന ആക്ഷേപവുമായി നാട്ടുകാരും രംഗത്ത് വന്നു.
ഇത് നാലാം തവണയാണ് ഐസക് സാമുവലിന്റെ വീട് കാട്ടാന തകർക്കുന്നത്. അരിക്കൊമ്പനാണ് കഴിഞ്ഞ 3 തവണയും വീട് തകർത്തത്. ഇപ്പോൾ ചക്കക്കൊമ്പനും. ഇന്നലെ രാത്രി 9 മണിയോട് കൂടിയാണ് ചക്കക്കൊമ്പൻ മേഖലയിലെത്തിയത്. ആന ചിഹ്നം വിളിച്ചതിനെ തുടർന്ന് ഐസക്കും കുടുംബവും സമീപത്തുള്ള മറ്റൊരു വീട്ടിലേക്ക് മാറി. ഈ സമയത്താണ് ആന വീട് തകർത്തത്.
കഴിഞ്ഞ രാത്രി 8 മണി സമയമാണ്. ആ സമയത്താണ് കൊമ്പൻ വന്ന് വീട് ആക്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ അടുത്ത വീട്ടുകാരെ ഓടി വരികയും ആനയെ ഓടിക്കുകയൊക്കെ ചെയ്തത്.
ഫോറസ്റ്റുകാർ വന്നില്ലേ?
ഫോറസ്റ്റുകാർ ഇന്നലെ വന്നില്ല. ഇന്ന് രാവിലെ എല്ലാം കഴിഞ്ഞ് ആണ് അവർ വന്നിട്ട് പോയത്. ആറാട്ടികൾ വന്ന് അക്കരെ പാറ ഇരുന്നിട്ട് പോവുകയായത്, ഇങ്ങോട്ട് കടന്നു വന്നില്ല.
വലിയ ശല്യമാണോ ഈ മേഖലയിൽ?
ആ ആന ചക്കക്കൊമ്പനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇവിടെയുള്ള അടുത്തുള്ള വീടുകൾ രണ്ടെണ്ണം കൂടെ അവൻ തകർത്തിട്ടുണ്ട്. റേഷൻ കട പൊളിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ഇടപാടും അവൻ നടത്തുന്നത്.
വീടിന്റെ ഒരു വശം പൂർണ്ണമായും ആന തകർത്തെറിഞ്ഞു. സമീപവാസികൾ ചേർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തിയത്. ഇന്നലെ ആനയിറങ്കലിലെ റേഷൻ കടയും ചക്കക്കൊമ്പൻ തകർത്തിരുന്നു. നാട്ടുകാർ ആനയെ തുരത്തിയതിനു ശേഷമാണ് വനം വകുപ്പ് അധികൃതർ എത്തിയത്. ലൈഫ് ഭവന പദ്ധതിയിൽ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇയാൾക്ക് വീട് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ നടപടികളൊന്നും പൂർത്തിയാകാത്തതിനാലാണ് ഇപ്പോഴും ഈ കൂരയ്ക്കുള്ളിൽ കഴിയുന്നത്. അടിയന്തരമായി പദ്ധതിയിൽ വീട് അനുവദിച്ച് നൽകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. അടച്ചുറപ്പുള്ള വീടുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും കാട്ടാനയാക്രമണം ചെറുക്കാനാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷയും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.